കലാരൂപങ്ങളിൽ ഏറ്റവും കരുത്ത് വേണ്ടുന്ന കലയാണ് മാർഗം കളി. പത്ത് മിനിറ്റ് ദൈർഘ്യമേയുള്ളൂ, പക്ഷേ പത്തിരട്ടി ഊർജം വേണ്ടിവരും.
മേയ്ക്കണേന്താ തെയ്തൈ പിടിത്തതണ്ടും കൈയും മെയ്യും ഇന്നേക്കും വാഴ്കവേ. തെയ്തൈ പട്ടുടൻ പണി പുടവ പവിഴമുത്തു മാലയും താം വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരജൻ തിരുമുമ്പാകെ.
ചട്ടയും മുണ്ടുമണിഞ്ഞ സുന്ദരികൾ, കാണികളെ പിടിച്ചിരുത്തുന്ന അതിമനോഹരമായ ചുവടുകൾ, കൈകൊട്ടി മത്സരാർത്ഥികൾക്ക് ആവേശം പകരുന്ന കാണികൾ.
ചവളുന്നു മാമോദീസ ചെടി കാണാൻ ഉഴലുന്നു. കണ്ടിട്ട തുണി വാങ്ങി ഉണങ്ങുമ്പോൾ ഭൂമിവനം പിടിച്ചവർ ചിന്നമലയ്ക്ക്.
ഊർജമത്രയും കാലിൽ ആവാഹിച്ച് ചവിട്ടിക്കളിച്ചിറങ്ങുമ്പോൾ പ്രതീക്ഷകളേറെയാണ്. എത്ര തളർന്നാലും അടുത്ത മത്സരവേദിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഓരോരുത്തരും. കാല് വേദനിക്കുന്നുണ്ടോ?
ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്, നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. നല്ല സ്റ്റേജാ, നല്ല അഭിപ്രായം.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ബെസ്റ്റ് നമ്മൾ കളിച്ചിട്ടുണ്ട്. ജൂൺ മുതൽ നമ്മൾ പ്രാക്ടീസിന് ഇറങ്ങിയതാണ്. ജൂൺ മുതൽ ഇത്രയും വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്തതിന്റെ എല്ലാ റിസൾട്ടും ഇന്നറിയുന്നതാണ് നമ്മുടെ വിശ്വാസം. നമുക്ക് അങ്ങനെയാണ് പ്രതീക്ഷ.
നിങ്ങൾ കപ്പ് കിട്ടുമോ നിങ്ങൾക്ക്?
കിട്ടും, നമ്മൾ കളിക്കല്ലേ, കിട്ടും.
പത്ത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ളതാണ് മാർഗം കളി. പക്ഷേ ഇവർ അതിനുവേണ്ടി വേദിയിൽ ചിലവഴിക്കുന്ന ഊർജം അത് ചില്ലറയൊന്നുമല്ല. ക്യാമറമാൻ ഗോപുവിനൊപ്പം കലോത്സവ വേദിയിൽ നിന്നും രശ്മി കാർത്തിക, ജനം.